ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എന്റർടൈൻമെന്റ് കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, entertainment Kizhi റിയാക്ഷനാണ്. മാർക്കോ.
യാ,
എല്ലാവരുടെ കാര്യവും ഒരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞ് റിവ്യൂ ചെയ്യുന്നതോടെ തീരും. എന്നാൽ ഞങ്ങൾ അവിടെ നിന്നാണ് തുടങ്ങുക.
ഞങ്ങൾ ഇനി തുടങ്ങാൻ പോണേ ഉള്ളൂ കേട്ടോ മാർക്കോനെ കുറിച്ചുള്ള വിശേഷം.
അതെ
ഇത് ഈ ഒരു സംഭവം നമ്മൾ പല സിനിമകളിലെയും പരാജയപ്പെട്ടു വന്നിവിടെ ഇരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ അതിൻ്റെ റിവ്യൂ നമ്മൾ പറയണ സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഇത് ഹിറ്റായിരുന്നെങ്കിൽ ഇത് നമുക്ക് എങ്ങനെയൊക്കെ ആഘോഷിക്കായിരുന്നു എന്നുള്ളത്.
അതെ അതെ.
അത് ശരിക്കും ഞങ്ങൾ ഇങ്ങനെയാണ്,
അതായത് ഒരു സിനിമ പരാജയപ്പെട്ടാൽ നമ്മൾ 100 നാക്കിൽ പറയും. ഒരു സിനിമ വിജയിച്ചാൽ 1000 നാക്കുകൊണ്ട് പറയും.
അതാണ് ഞങ്ങൾ അങ്ങനെ ചെയ്യുള്ളൂ.
അതാണ് ഞങ്ങളുടെ രീതി. ആ
ഇനിയുണ്ട് ഇതിനകത്ത് വേറെ കുറേ ആൾക്കാരുണ്ട്. അതായത് ഒരു വിഭാഗം, അതായത് അന്യഭാഷയിൽ നിന്ന് ഇങ്ങനത്തെ ഒരു സാധനമൊക്കെ വന്ന് ഇവിടെ കണ്ടു കഴിഞ്ഞാൽ ആഹാ, എന്താണ് ആ നായകന്റെ പെർഫോമൻസ്, ആ നായകൻ എന്തൊക്കെയാണ് കാണിക്കുന്നത്, ഒരു ഹീറോ എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ വേണം, ഇതൊക്കെ.
ഓ അതെ അതെ. വയലൻസ് ഭീകരമായിട്ട് അങ്ങ് എൻജോയ് ചെയ്യും, ഒരു പ്രശ്നം ഉണ്ടാവില്ല, വേറെ ലെവലായിരിക്കും.
അതെ,
പിന്നെ ഭക്തിപ്പടമായിട്ട് തോന്നൂല.
യെസ്,
അങ്ങനെ കാന്താര ആക്സെപ്റ്റ് ചെയ്യും, KGF accept ചെയ്യും, പിന്നെ അനിമൽ ആക്സെപ്റ്റ് ചെയ്യും. പക്ഷേ നമ്മുടെ മലയാള സിനിമയിൽ അവരും പൊട്ടിക്കുന്ന അത്ര കോടി പോലും പൊട്ടിക്കാതെ അതിനേക്കാളും ഭീകരമായിട്ടുള്ള പെർഫെക്ഷനോടെ സാധനം വന്നാലും അംഗീകരിക്കാൻ കുറച്ച് പേർക്ക് ബുദ്ധിമുട്ടാണ്.
അത് പോരാ,
തികയുന്നില്ല അവർക്ക്.
അതെ, എത്ര കിട്ടിയാലും അങ്ങോട്ട് തികയൂല.
അതെ
പക്ഷെ മറ്റുള്ള സിനിമകൾ അല്ലെങ്കിൽ മറ്റു ഭാഷയിൽ നിന്ന് ഇതിൻ്റെ കാൽഭാഗം വന്നാൽ അവർ അങ്ങോട്ട് അറമാദിക്കും അവിടെ കിടന്നിട്ട്.
ആ അതെ, അതവർക്ക് തികയും.
അതെ.
ആ
പിന്നെ വേറൊരു കാര്യം കൂടി പറയാനുള്ളത്, ഈ ജാതിയും മതവും അല്ലെങ്കിൽ അങ്ങനെ നോക്കിയിട്ട് ഒരു സിനിമ പോയി കാണുന്ന ആൾക്കാരോടാണ്.
അതെ
അത് ഞങ്ങൾ ആ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരല്ല.
അതെ.
നമ്മൾ സിനിമ കാണാൻ പോകുന്നു, ആ നടൻ ഏത് ജാതിയാണെന്നോ അല്ലെങ്കിൽ ആ നടൻ്റെ പാർട്ടി ഏതാണെന്നോ ഇതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യാറില്ല കേട്ടോ. നമ്മൾ സിനിമ എൻജോയ് ചെയ്യുക,
സിനിമ ഞങ്ങളുടെ ജാതി മതമൊക്കെ സിനിമയാണ്.
സിനിമയാണ് തീർച്ചയായിട്ടും.
അത് കഴിഞ്ഞിട്ടാണ് മറ്റുള്ള എന്തും.
അതിനോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെയാണ് ഈ ഒരു ഫീൽഡിലോട്ട് ഞങ്ങൾ വന്നതും.
ആ അതാണ്.
അതിനോടുള്ള ഇൻട്രസ്റ്റ് എന്താണെന്ന് നമ്മളെ അറിയുന്ന ആൾക്കാർക്ക് നന്നായിട്ട് അറിയാം കേട്ടോ.
അതെ, ഞങ്ങൾക്ക് വേറെ ജോലി ഇല്ലാഞ്ഞിട്ടൊന്നല്ല, നല്ല ജോലി ഉണ്ടായിരുന്നു, അതൊക്കെ ഒഴിവാക്കിയിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്.
പല ആൾക്കാരും ഈ ജോലീൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് കമൻ്റ് ഇടുമ്പോൾ ഞങ്ങൾ ചിരിക്കാറാണ് ചെയ്തത്.
അതെ അതെ
ഞങ്ങൾക്ക് ചിരിയാ വരുന്നത്, ഇവരറിയുന്നില്ലല്ലോ നമുക്ക് എന്തായിരുന്നു ഉണ്ടായിരുന്നത്, അതിന് ശേഷമാണല്ലോ ഇതിലേക്ക് വന്നത്.
അതെ
ഇതിലേക്ക് വരാനുണ്ടായ കാരണം ഈ സിനിമ എന്ന് പറഞ്ഞ സംഭവത്തോടുള്ള ഭയങ്കരമായിട്ടുള്ള ആഗ്രഹം തന്നെ.
അതെ
അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഏതൊരു സിനിമ വരുമ്പോഴും അയാളുടെ ജാതിയോ മതമോ ഒന്നും നോക്കാറില്ല. സിനിമ മോശമാണെങ്കിൽ അത് മോശമാണെന്ന് തന്നെ പറയും.
അതെ
അത് എത്ര വലിയ ആളാണെന്ന് പറഞ്ഞാലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല മോശമാണെങ്കിൽ, അത് അങ്ങനെ തന്നെ പറയും.
അതെ
അതല്ലാണ്ട് മറ്റുള്ള രീതിയിൽ ഈ പല ആൾക്കാരും അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. ഞങ്ങൾ അങ്ങനെ ചിന്തിക്കാറില്ല കേട്ടോ.
അതെ. അങ്ങനെ ഒരുപാട് ഡിഗ്രേഡിങ് നടക്കുന്നുണ്ട്. പിന്നെ വേറൊരു ഉദ്ദേശമുണ്ട്. അതായത് ഒരു വിഭാഗം ആൾക്കാർ മനഃപൂർവ്വം സിനിമ നല്ലത് തന്നെയാണ്, റൈഫിൾ ക്ലബ്ബും നല്ലതാണ്, മാർക്കോയും നല്ലതാണ്.
യെസ്,
പക്ഷേ അല്ലാതെ തന്നെ മനഃപൂർവ്വം ഇത് കയറ്റി വെക്കുന്നുണ്ട്. മനഃപൂർവ്വം എന്തിനാണെന്നറിയോ? ഒരു മറ്റൊരു ഉദ്ദേശത്തോടെ. അതായത് Barroz വരുന്നുണ്ട് 25-ാം തീയതി. അപ്പോൾ ആ സിനിമയുടെ പരാജയത്തിന് ഈ രണ്ട് സിനിമയുടെയും വിജയം കാരണമാകുമെന്ന് ചില ആൾക്കാർ ഒരു തെറ്റായ ധാരണയിൽ നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
സിനിമ റിലീസ് ചെയ്യാം.
ഏതെങ്കിലും കാലഘട്ടത്തിൽ ഒരു സിനിമയുടെ വിജയം മറ്റൊരു സിനിമയുടെ പരാജയത്തിന് കാരണമായിട്ടുണ്ടോ?
ഒരിക്കലും അങ്ങനെയില്ല.
ഇല്ല.
നമ്മൾ ഇതിന് മുന്നേ ഇത് കണ്ടിട്ടുള്ളതാ. മൂന്നും നാലും സിനിമ വന്നിട്ട് മൂന്നും പോസിറ്റീവ് റെസ്പോൺസ് വന്നിട്ടും ആ മൂന്ന് സിനിമകൾ ഒരേപോലെ കളക്ഷനിലാണെങ്കിലും വിജയം അല്ലെ അങ്ങനെ എന്തും അത് മൂന്നും ഒരേപോലെ പങ്കിട്ടെടുത്തിട്ടുണ്ട്.
നല്ലത്. അതെ. ഏതായാലും ഓരോ സിനിമകൾക്കും അത് ഡിമാൻഡ് ചെയ്യുന്ന ഓരോ ഓഡിയൻസ് ഉണ്ട്. ആ ഓഡിയൻസ് ആ സിനിമക്ക് തിയേറ്ററിൽ പോകും.
തീർച്ചയായിട്ടും.
അത്രേ സംഭവിക്കാനുള്ളൂ.
ഇനിയിപ്പോൾ ഇതിനകത്ത് വേറെ കാര്യം കൂടി പറയാം. അല്ലെ, Barroz എന്ന് പറഞ്ഞ 25-ാം തീയതി സിനിമ, Barroz സിനിമ റിലീസാകാൻ പോവാണ്.
അതെ
മാർക്കോ, റൈഫിൾ ക്ലബ്ബൊക്കെ റിലീസ് ചെയ്ത് കഴിഞ്ഞു.
അതെ
പക്ഷേ ഈ സിനിമകളിലൊക്കെ എനിക്ക് തോന്നുന്നു ഒരു 18 വയസ്സിൻ്റെ താഴെയുള്ള ആൾക്കാർക്ക് സിനിമ കാണാൻ പറ്റില്ല.
അതെ അതെ.
ആ 18 വയസ്സിൻ്റെ താഴെയുള്ള ആൾക്കാർക്ക് അല്ല, പക്ഷെ ഒരു പരിധി വരെ, അതാ ഞാൻ പറഞ്ഞത്, അതിൻ്റെ ആ 16-ന് താഴെയുള്ള കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന സിനിമയായിരിക്കും Barroz.
റൈഫിൾ ക്ലബ്ബ് എ അല്ല കേട്ടോ, UA ആണ്. 16 താഴെ പറ്റില്ല. ആ അതെ.
മനസ്സിലായോ?
അതായത് ഏത് വിഭാഗം, ഇപ്പോൾ ഒരു ഫാമിലി ഒരു സിനിമ തിരഞ്ഞെടുക്കുന്നുണ്ടെങ്കിൽ അത് Barroz തിരഞ്ഞെടുക്കും.
ആ തീർച്ചയായിട്ടും.
അപ്പോൾ അങ്ങനെയുള്ള ഓഡിയൻസ് അത് തിരഞ്ഞെടുക്കും, ഇങ്ങനെയുള്ള ഓഡിയൻസ് ഇത് തിരഞ്ഞെടുക്കും. ഇത് രണ്ടും പറ്റുന്നവർ രണ്ടും തിരഞ്ഞെടുക്കും. അത്രേ ഉള്ളൂ നമ്മളെപ്പോഴും.
നമ്മളെ പോലുള്ളവർ, നമ്മളെപ്പോലുള്ള കുട്ടികൾക്കെന്നല്ല, വേറെന്തെങ്കിലും ആണെങ്കിലും പോയിരുന്ന് കാണും, എന്താണെന്ന് അറിയണമല്ലോ.
അതെ.
പിന്നെ എന്താണെന്നറിയോ, ആ സിനിമ ഇപ്പൊ തന്നെ തുടങ്ങിയ സംഭവമാണ് കേട്ടോ ഇപ്പൊ അളിയൻ പറഞ്ഞത്. അതായത് ഡീഗ്രേഡിങ് രീതിയിൽ, അതായത് Barroz സിനിമ ഇറങ്ങാൻ പോണുള്ളൂ, അത് ഈ രണ്ട് സിനിമകളും കയറ്റി വെച്ചിട്ട് അതിനെ ഒന്ന് ഇരുത്താനുള്ള പരിപാടികൾ അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു.
അതെ അതെ അതെ. ആ അതെ. എന്തായാലും അത് നല്ല സംഭവം തന്നെയാണ്. കാരണം ഈ രണ്ട് സിനിമക്കും നല്ലത് സംഭവിക്കുമല്ലോ.
അതെ,
പക്ഷേ അതിന് നെഗറ്റീവായി സംഭവിക്കില്ല. കാരണം നല്ല സിനിമ എന്നും വിജയിച്ചിട്ടേ ഉള്ളൂ.
അതങ്ങനെ തന്നെയാണ്.
അതെ
അതിനിനി എത്ര എവിടെ കിടന്ന് കരഞ്ഞിട്ടും കാര്യമില്ല, നല്ലതാണെങ്കിൽ വിജയിക്കാൻ തന്നെ ചെയ്യും.
അതെ. പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നായകൻ്റെ വളർച്ച, ഒരു നല്ല നടൻ്റെ വളർച്ച, ആ വളർച്ചയിൽ നമ്മളെല്ലാവരും ഇപ്പോൾ നമ്മുടെ ഉള്ളിൽ ഇപ്പോൾ എത്ര വലിയ ഹേറ്റർ ആണെങ്കിലും ഈ സിനിമ കാണുമ്പോൾ, കഴിവ് കാണുമ്പോൾ ആളുടെ ഉള്ളിൽ നല്ല ഒരു ക്വാളിറ്റി ഉള്ളൊരു മനസ്സുള്ള ഒരാളാണെങ്കിൽ ആൾ തീർച്ചയായും അംഗീകരിക്കും. അയ്യവാ പൊളി.
അതത്രേ ഉള്ളൂ.
ഇനി ഉണ്ണി മുകുന്ദൻ്റെ ഒരു സിനിമ വരുമ്പോൾ ഇപ്പോഴുള്ള രീതിയിൽ ഇപ്പോൾ മാർക്കോ എന്ന സിനിമക്കൊരു ഭയങ്കരമായിട്ടുള്ള ഹൈപ്പ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും ആൾക്കാർ ഈ സിനിമക്ക് FDFS ഒക്കെ പോയി കണ്ടത്.
അതെ,
അല്ലെങ്കിൽ ഉണ്ണിയുടെ ഒരു സിനിമക്കൊന്നും ഇത്രയും FDFS ഇങ്ങനെയും വലിയ ഒരു കളക്ഷനോ കിട്ടുന്ന ഒരു സിനിമയല്ല വരാറുള്ളത്. ഇനി വരുന്ന സിനിമകൾക്ക് തുടർച്ചയായിട്ട് അത് കാണാം. അതായത് ആ സ്റ്റാറിനോടുള്ള പ്രതീക്ഷ, ആ സ്റ്റാറിനോടുള്ള ഇഷ്ടം, അത് നമ്മൾ അംഗീകരിക്കുക ചെയ്യും.
തീർച്ചയായിട്ടും. അത് ശരിക്കും നമ്മൾ ഇപ്പം ഈ പറഞ്ഞപ്പോൾ എനിക്ക് തോന്നിയൊരു സംഭവമാണ്, തോന്നിയല്ല നമ്മൾ അനുഭവിച്ചൊരു സംഭവമാണ്. അതായത് മാളികപ്പുറം സിനിമ റിലീസ് ചെയ്യുന്നു.
ആ അതെ
റിലീസ് ഡേക്ക് ഞങ്ങൾ ഇവിടുന്ന് രാവിലെ 11 മണീൻ്റെ ഷോയ്ക്ക് പോവാണ്.
അതെ,
അവിടെ ചെല്ലുമ്പം ആളില്ല എന്ന് പറഞ്ഞിട്ട് ഷോ ഇല്ല രാവിലത്തെ.
ഷോ ഇല്ല.
എന്നിട്ട് ഞങ്ങൾ ഉച്ചയാകാൻ വേണ്ടി, അതായത് 2:30-ൻ്റെ ഷോയെ പിന്നെ ഇടുന്നുള്ളൂ, അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ അവിടെ വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്തിട്ട് ആ സിനിമ കണ്ടു കഴിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ആ സിനിമയാണ് ഉണ്ണിമുകുന്ദൻ്റെ എന്താ പറയുക ഇതുവരെയുള്ള കരിയറിലെ ഏറ്റവും ബെസ്റ്റ് സിനിമകളും ബെസ്റ്റ് സിനിമയും കളക്ഷൻ നേടിയ സിനിമയും.
എത്ര സമയം? ബെസ്റ്റ് സിനിമ. അതെ അതെ അതെ.
ആ സിനിമ അന്ന് <laughs> റിലീസ് ചെയ്യുമ്പം ഷോ ഇടാതെ ഇരുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ആ ഷോ ഇടാത്ത തിയേറ്ററുകാർ പോലും ഇന്നലെ മാർക്കോ ടിക്കറ്റ് ഇല്ല ഒരു തിയേറ്ററിലും.
അതായത് എക്സ്ട്രാ ഷോസ് ഇടുന്നു. 12 മണിക്ക് ഇവിടെ അർദ്ധരാത്രിക്ക് ഷോയാണ്.
അതെ,
പിന്നെ അത് മാത്രമല്ല സ്ക്രീനിൻ്റെ എണ്ണം കൂട്ടുന്നു. എന്താണിത്? ശരിക്കും ഇതൊരു താരത്തിൻ്റെ ഉദയം തന്നെയല്ലേ?
പിന്നെ തീർച്ചയായിട്ടും. പിന്നെ സിനിമ ഈ ഈ ഈ രീതിയിലുള്ളൊരു സിനിമ മലയാള സിനിമേൻ്റെ ബെഞ്ച് മാർക്ക് അങ്ങനെ തന്നെ.
അതെ, തീർച്ചയായും.
ഇനി വരുന്ന ഡയറക്ടേഴ്സിന് കുറേ എത്രയോ പേരുണ്ടാവായിരിക്കും ഇതേപോലത്തെ വയലൻസ് ആയിട്ടുള്ള കഥകൾ എഴുതിയിട്ട് ഇത് മലയാളത്തിൽ ഇറക്കാൻ പറ്റൂല.
അതെ അതെ.
കാരണം അങ്ങനത്തെ
ശരിക്കും അതിനൊരു ധൈര്യം കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഒരു പ്രൊഡക്ഷൻ സൈഡിൽ നിന്ന് കൊടുക്കുന്ന ധൈര്യം, അതായത് കോടികൾ മുടക്കുന്നത് പ്രൊഡ്യൂസറാണല്ലോ, ആള് കൊടുത്തിരിക്കുന്ന ആ ധൈര്യം, അതായത് വളരെ കൂളായിട്ട് ആൾക്കത് ചിന്തിക്കാൻ പറ്റി.
യെസ്
ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ഒരു പൾസ് ആൾക്ക് മനസ്സിലാക്കാൻ പറ്റി എന്നുള്ളതാണ്.
യെസ്
അത് യങ് ആയിട്ടുള്ള ഒരു പ്രൊഡ്യൂസർ തന്നെയാണ് ഈ സിനിമയുടെ പ്രൊഡ്യൂസർ ഷെരീഫ് മുഹമ്മദ്. ആൾക്കത് ശരിയായ രീതിയിൽ മനസ്സിലാക്കാൻ പറ്റി എന്നുള്ളത് തന്നെയാണ് ഈ സിനിമ സംഭവിക്കാൻ കാരണം. വിജയം എന്നുള്ളത് പിന്നെ സംഭവിക്കാൻ കാരണം.
തീർച്ചയായിട്ടും.
ഇങ്ങനെ ഒന്ന് സംഭവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും ധൈര്യം കാണിക്കാത്തൊരു സംഭവം തന്നെയാണ്. ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ചില വീഡിയോസ് ഉണ്ടാവും, ആണായാലും പെണ്ണായാലും അവരുടെ രീതി ടോട്ടലി മാറി. വീഡിയോ ചെയ്യുന്നതിൻ്റെ രീതി ഇപ്പോൾ ലൈക്സിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ കമൻസിന് വേണ്ടിയിട്ട് സിമ്പിളായിട്ട് ഇതൊക്കെ ഓപ്പണാണ് എല്ലാം.
<laughs> പിന്നെ
പിന്നെ അതുപോലെ അഭിപ്രായ സ്വാതന്ത്ര്യം കുറച്ചും കൂടി മുന്നോട്ട് സഞ്ചരിച്ചു. അതായത് ആ
ഇപ്പത്തെ ഒരു യൂത്തിന്റെ ഒരു അത് ഏറ്റവും വലിയൊരു പോസിറ്റീവ് സൈഡ് തന്നെയാണ് കേട്ടോ.
അതെ,
അവർക്ക് ഇങ്ങനത്തെ ഒരു സംഭവങ്ങളൊന്നുമില്ല. ഇപ്പോൾ എ സർട്ടിഫിക്കറ്റ് കിട്ടിയ സിനിമ ആ ഒരു അവരങ്ങനെ ചിന്തിക്കുന്നേ ഇല്ല.
അങ്ങനെ സംഭവമില്ല.
കാരണം അതെ, കാരണം ഇതാണ് നമ്മൾ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം നമ്മൾ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാം തെറി വിളിക്കുന്ന ആൾക്കാർ.
അതാ ഞാൻ പറഞ്ഞു വന്നത്. അതെ, സിമ്പിളായിട്ട് കോമഡിക്ക് തെറി വിളിക്കുന്നു,
പണ്ട് അതെ, പണ്ടൊക്കെ ആരെങ്കിലും ഒന്ന് തെറിന്ന് പറഞ്ഞാൽ വലിയ എന്തൊരു സംഭവമാണ്.
തെറ്റായിരുന്നു.
അതെ, അതൊക്കെ മാറി.
ഇപ്പം അങ്ങനെയല്ല, അതൊക്കെ മാറിയിട്ടുള്ള ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിലേക്ക് ഒരു സിനിമ ചെയ്യുമ്പോൾ ഇതൊരു ഏപ്പടാണല്ലോ എന്നുള്ള രീതിയിൽ പേടിച്ച് നിൽക്കേണ്ട ഒരു കാര്യമില്ല എന്ന് ആര് മനസ്സിലാക്കി? ഇതിൻ്റെ പ്രൊഡ്യൂസർ. അതാണ് ഈ സിനിമയുടെ വിജയം. അതായത് ഇങ്ങനെയുള്ള ഓഡിയൻസാണ് ഇപ്പോൾ എല്ലാവരും.
അതുകൊണ്ട്
ഏതാണ്ട് ഇതൊക്കെ നോർമലായി മാറിയിരിക്കുന്നു. ആ
തീർച്ചയായിട്ടും ഇങ്ങനത്തെ സിനിമകൾ കാണുന്നതിന് അയ്യോ അത് ഫാമിലിക്ക് കാണാൻ പറ്റില്ല, അങ്ങനത്തെ ചിന്താഗതിയൊക്കെ വിട്ടുപോയിട്ടുണ്ട്.
ആ അതെ,
ആ കാലമൊക്കെ കഴിഞ്ഞു.
കഴിഞ്ഞു.
ഇനി അതിനൊരു എന്താ പറയുക, മലയാള സിനിമയെന്നൊരു ബെഞ്ച് മാർക്കായിരിക്കുകയാണ് മാർക്കോ എന്ന് പറഞ്ഞു വന്നത്.
അതെ,
അതായത് ഇനി അങ്ങോട്ട് ഇങ്ങനത്തെ സിനിമകൾ വന്നേക്കാം,
ഇറക്കാനുള്ള ധൈര്യം കിട്ടിയേക്കാം.
യെസ്.
പക്ഷേ ഇതിനപ്പുറത്തേക്കൊരു സാധനം വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇത്തിരി റിസ്ക്കുമാണ്.
ഇതിൻ്റെ അപ്പുറത്തേക്ക് ബ്രൂട്ടലായിട്ടൊരു സാധനം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ
ഇതേ ടീം തന്നെ വീണ്ടും ഒന്നും കൂടി ഒരുമിക്കേണ്ടി വരും.
ഒരുമിച്ചാലും ഈ ഇന്ന് കാണിച്ച സാധനങ്ങളൊക്കെ തന്നെ അത് തന്നെയാണല്ലോ ഏറ്റവും വലിയ ഭീകരത.
ആ അതെ അതെ അതെ,
അതിൻ്റെ മുകളിലോട്ട് ഇനി എങ്ങനെയാണാവോ അറിഞ്ഞുകൂടാ.
അത് അവരുടെ കയ്യിലുണ്ടാവാം മേ ബി, നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ല.
ഉണ്ടാവാട്ടോ ചിലപ്പം, അതൊരു സത്യം.
കാരണം അത്രത്തോളം ഭീകരമായിട്ടുള്ളൊരു സാധനം തന്നെയാണ്. അതായത് വയലൻസിൻ്റെ അങ്ങേ തല അത് നമ്മൾ കണ്ടു കഴിഞ്ഞപ്പോൾ.
യെസ്
അപ്പോൾ എന്തായാലും ഒരുപാട് ഹൈപ്പോടെ വന്നൊരു സിനിമ, ആ ഹൈപ്പിൻ്റെ രണ്ടിരട്ടി നമുക്ക് സംതൃപ്തി നൽകിയ സിനിമ മാർക്കോ. ശരിക്കും ഞങ്ങൾ എൻജോയ് ചെയ്തു കേട്ടോ സിനിമ.
യെസ്. അപ്പോൾ തിയേറ്ററിൽ ഇനി ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും പോയിട്ട് കാണുക.
അതെ.
കണ്ടു കഴിഞ്ഞിട്ട് അഭിപ്രായങ്ങൾ പറയാം കേട്ടോ.
പിന്നെ ഈ ചാനൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന ഒരു ചാനലാണ്. സ്ഥിരം ഇതിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും.
ചില
ഇതിന് മുൻപ് 6 മാസം മുമ്പേ തുടങ്ങിയതാണ് നമ്മൾ ഇങ്ങനെ വീഡിയോ ചെയ്യാൻ.
ചില ആൾക്കാർക്ക് തോന്നുന്നുണ്ടാവും ഇവരെന്താ എന്നും ഇത് തന്നെ ഇടുന്നത്.
ആ അതെ അതെ,
അത് ആ ഇടുന്നതിനകത്ത് ഞങ്ങൾ ഞങ്ങളുടെ ബെനിഫിറ്റും കൂടെ നോക്കണമല്ലോ.
അതുണ്ട്.
അത് തീർച്ചയായിട്ടും അതതിൻ്റെ സൈഡിൽ തന്നെ പോണ സംഭവം തന്നെയാണ്.
അതെ
ഇപ്പം ഏതാണോ മുന്നിലേക്ക് വെച്ചാൽ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ കാണുന്നത് അതിനനുസരിച്ച് തന്നെ നമ്മൾ പോവുള്ളൂ.
അതെ. ഈ പൈസ, അതായത് ഏണിങ്സ് വരുന്നതിനേക്കാൾ അപ്പുറത്ത് വ്യൂസ് വരുന്നതിന് നമുക്കൊരു അതൊരു ലഹരിയാണ്.
തീർച്ചയായിട്ടും
ആ വ്യൂസ് കാണുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ത്രില്ലുണ്ട്.
ആ വ്യൂസ് കാണുമ്പോഴാണ് നമുക്ക് അടുത്ത മാർക്കോ ചെയ്താലോ എന്ന്
അതെ, ആ ത്രില്ലുണ്ട്. സിനിമയോടുള്ള ത്രില്ല്, അതുപോലെ ഏണിങ്സിനോടുള്ള ത്രില്ല്, പിന്നെ അതുപോലെ വ്യൂവേഴ്സ് വരുന്നതിൻ്റെ ആ കൗണ്ട് കൂടുന്നതിൻ്റെ ആ ഒരു ത്രില്ല്.
മൊത്തത്തിൽ ത്രില്ല.
ആ ത്രില്ലാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്.
യെസ്, എന്താണെങ്കിലും പോയിട്ട് വന്നിട്ട്, പക്ഷേ പോയി കണ്ടിട്ട് വന്നിട്ട് അഭിപ്രായങ്ങൾ പറയാം. ഞങ്ങൾ തന്നെ പോവാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
ബൈ.
ബൈ. മറ്റൊരു മാർക്കോയുമായിട്ട്.
<laughs>